എല്ലാവർക്കും സുരാജ് ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വന്നതിന് ശേഷം നമുക്ക് സംസാരമൊക്കെ തുടങ്ങാം, സംസാരിച്ചു തുടങ്ങാം. എല്ലാവരും സുഖമായിട്ടിരിക്കണോ? വരിക, ഓരോരുത്തർ ഓരോരുത്തർ വരുന്നതനുസരിച്ച് നമുക്ക് സംസാരിക്കാം കേട്ടോ. സംസാരിച്ച് തുടങ്ങാം. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ പറയണം. പിന്നെ അതുപോലെ തന്നെ എന്താണ്, നിങ്ങൾക്ക് എന്തെങ്കിലും വഴിപാട് കഴിക്കണമെങ്കിൽ അതും പറയാം, നോ പ്രോബ്ലം. നമുക്കെല്ലാവിധ പൂജകളും ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും വഴിപാട് കഴിക്കണമെങ്കിൽ പറഞ്ഞോളൂ, നമ്മൾ നോട്ട് ചെയ്ത് വെച്ചിട്ട് നാളെ ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്കിതിനകത്തെ ആൾക്കാർ കുറവാണ്. മറ്റുള്ള മറ്റു ചാനലിലെ പോലെ രാജ് ബ്ലോഗിൽ പോലെ പെട്ടെന്നൊന്നും ആൾക്കാർ വരാനുള്ള ഇതില്ല ഇതിനകത്ത്. അങ്ങനെ ഉള്ള കാര്യങ്ങൾ. അപ്പം ഇപ്പം നമ്മുടെ വൈശാഖ മാസമാണ്. വൈശാഖ മാസം വിഷ്ണുവിൻ്റെ പ്രീതിക്കൊക്കെ ഏറ്റവും ഉത്തമമായിട്ടുള്ള ദിവസമാണ്. വിഷ്ണു ഭക്തരായിട്ടുള്ളവരൊക്കെ വിഷ്ണു ക്ഷേത്രത്തിലൊക്കെ പോയിട്ട് വഴിപാടൊക്കെ നടത്തുന്ന വിഷ്ണു കൃഷ്ണനുള്ള ഇതൊക്കെ ചെയ്യാം. അപ്പോൾ ഇത് ചെയ്യാം. അപ്പോൾ ജപം തപമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ സർവ്വത്തിലുള്ള ഐശ്വര്യങ്ങളൊക്കെ ഉണ്ടാകും നമ്മുടെ ജീവിതത്തിൽ. അപ്പോൾ അതുപോലെ തന്നെ പിന്നെ Jyothisham എന്നുള്ള പേജ് ഞാൻ മാറ്റിയിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ Jyothisham എന്നുള്ളത് മാറ്റിയിട്ടുണ്ട്. ജ്യോതിഷമല്ല, നമ്മൾ സംസാരിക്കാൻ വേണ്ടി മാത്രം വന്നിരിക്കുന്നതാണ്. ജ്യോതിഷമായിട്ടുള്ള സംശയങ്ങൾ ചോദിക്കും, അറിയാവുന്നതാണെങ്കിൽ പറഞ്ഞു തരും. പിന്നെ അതുപോലെ പൂജയായിട്ടുള്ള സംശയമാണെങ്കിൽ അതും പറയാം. തീർച്ചയായിട്ടും നമുക്ക് സംസാരിച്ചിരിക്കാം എന്നുള്ളൊരു ഇതാണ് നമ്മുടെ ഉദ്ദേശം. വരുന്നവർ ഒരു ഹായൊക്കെ വിടുക. ചായ എല്ലാം ചായ കുടിച്ചോ? അപ്പോൾ നമ്മുടെയൊക്കെ വൈശാഖ മാസം ആയിരിക്കണം. വൈശാഖ മാസത്തിൽ നമ്മൾ വ്രതങ്ങളും തപങ്ങളൊക്കെ ചെയ്യണതൊക്കെ നല്ലതാണ്. ജപമൊക്കെ എടുക്കണതൊക്കെ നല്ലതാണ്. വിഷ്ണു പ്രീതിക്കൊക്കെ ഏറ്റവും ഉത്തമമായിട്ടുള്ള ദിവസമാണ്. അപ്പോൾ നിങ്ങളോട് കുറച്ച് നേരം സംസാരിക്കാം എന്ന് കരുതിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വരിക, സംസാരിക്കാം. അങ്ങനെ ആഷിഫ് ഖാൻ ഹായ്, നമസ്കാരം. എന്താ ചായ എല്ലാം കുടിച്ചോ എല്ലാവരും? വരുന്നവർ ഹായ് ഒക്കെ വിടൂ, പരിചയപ്പെടാം, വിശേഷം പറയാം, നമ്മുടെ ഫാമിലിയിലേക്ക് വരാം. പുതുതായിട്ട് വരുന്നവർക്ക് നമ്മുടെ ഫാമിലിയിലേക്ക് വരാം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നമുക്കിവിടെ ജാതിയോ മതമോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല. എല്ലാവരും ഒരുപോലെയാണ്, നമ്മളെല്ലാവരും മനുഷ്യരാണ്. അപ്പം അതുകൊണ്ട് എല്ലാവരും അങ്ങനെയുള്ള കമൻറ്റുകളൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മളെല്ലാവരും ഒരു ഫാമിലിയാണ്. അപ്പം അതുകൊണ്ട് എല്ലാവരും അതനുസരിച്ചുള്ള കമൻറ്റുകളൊക്കെ ഇടുക. ഓക്കെ, ആഷിഫ് ഖാൻ, സ്ഥലം ഒന്ന് പറയാമോ എവിടെയാന്ന്? നമ്മുടെ ഫാമിലിയിലേക്ക് പുതിയതാണെങ്കിൽ ഫാമിലിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇനി വരുന്നവരാണെങ്കിലും നമുക്കിതിനകത്ത് വരിക. ഞാൻ എറണാകുളത്ത് ജില്ലയിൽ, എറണാകുളം ജില്ലയിലെ മലയാറ്റൂരാണ് സ്ഥലം. ഇപ്പോൾ മലയാറ്റൂർ മലയിൽ മല കയറിക്കൊണ്ടിരിക്കുകയാണ്. മല കയറുന്ന സമയമാണ്. അപ്പം ഞാൻ തിരുവനന്തപുരം. ഓ സന്തോഷം. ഞാൻ നമുക്കെല്ലാ ജില്ലയിലും സഹോദരങ്ങളുണ്ട്. അപ്പം മലയാറ്റൂർ മലയൊക്കെ കയറിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പം ഞാൻ തിങ്കളാഴ്ച പോകാമെന്ന് വിചാരിച്ചിരിക്കുന്നു. അപ്പം നിങ്ങൾ അവിടെ പോകുമ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിക്കുന്നു. ഒരു ലൈവ് വീഡിയോ പോലെ എടുത്തിട്ടേ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുന്നു. ലൈവ് എന്തായാലും ചെയ്യൽ നടക്കില്ല, അവിടെ കയറാൻ നേരത്ത് കയറ്റല്ലേ. അതുകൊണ്ട് നമുക്ക് പതിനാല് ജില്ലകളിൽ നിന്നും സഹോദരങ്ങളുണ്ട്. അതുപോലെ തന്നെ പുറത്തു പോയിട്ടുള്ള സഹോദരങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ സുഖമായിട്ടിരിക്കണല്ലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. വിശേഷങ്ങളൊക്കെ പറയൂ കേട്ടോ. അവിടുത്തെ പെരുന്നാൾ പെരുന്നാളും മറ്റുള്ള കാര്യങ്ങളൊക്കെ. ചെറിയ പെരു വലിയ പെരുന്നാളാണോ ചെറിയ പെരുന്നാളാണ് കഴിഞ്ഞത്? പെരുന്നാളിൻ്റെയൊക്കെ വിശേഷങ്ങളൊക്കെ സുഖമായിട്ട് കഴിഞ്ഞു പോയോ പെരുന്നാൾ? പെരുന്നാളൊക്കെ ഞങ്ങൾ ഞാൻ അനുഷ്ഠിച്ചായിരുന്നു ഇപ്രാവശ്യം. പെരു ഇതിൻ്റെ വ്രതം അനുഷ്ഠിച്ചായിരുന്നു. നമ്മുടെ മാ എന്താണ് നമ്മുടെ എന്താ പറയുക, പെരുന്നാളിൻ്റെ വ്രതം എടുത്തിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഇങ്ങനെ എടുക്കണു. നമുക്കറിയില്ല, അറിയാവുന്ന ഒരു രീതിയിലാണ് ചെയ്യണത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൂട്ടുകാരന്മാർ ഇങ്ങനെ ഉണ്ട്, അപ്പോൾ അവർ ചോദിച്ചിട്ടാണ് ചെയ്യണത്. ചായ കുടിച്ചു. ഞാൻ ആറു മണിയാകുമ്പോഴേക്കും കുടിക്കും ചായയൊക്കെ. ആറു മണിക്ക് കുടിക്കും. ആറു മണിയാണ് ചായയുടെ ടൈം, ആ സമയത്ത് കുടിക്കും. കട്ടനാണ്, കട്ടൻ പാൽ ചായ രാവിലെ. ഞാനിപ്പോൾ രണ്ടു രണ്ട് വർഷമായിട്ട് ഇങ്ങനെ നൊയമ്പ് എടുക്കണുണ്ട്. നൊയമ്പ് അത് തന്നെ നൊയമ്പ് നൊയമ്പ് രണ്ട് വർഷമായിട്ട് എടുക്കണുണ്ട്. നല്ലതാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ശാരീരികമായിട്ട് ഉന്മേഷം മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാനൊക്കെ ആയിട്ട്, അതുപോലെ നമ്മുടെ അസുഖങ്ങളൊക്കെ കുറയാനൊക്കെ ഏറ്റവും നല്ലതാണ്. എല്ലാവരും ഒക്കെ അങ്ങനെ വ്രതം എടുക്കണൊക്കെ നല്ലതാണ്. ഫുഡ് കഴിക്കാനൊരു സമയമില്ല, പത്ത് മണിയാണ് സമയം. പത്ത് മണി ഒമ്പതര പത്ത് മണിക്കുള്ള ഫുഡ് കഴിക്കണേ. ഫുഡിൻ്റെ സമയം. അവിടെ ചായ ഒക്കെ കുടിച്ചോ? ഫുഡൊക്കെ കഴിച്ചോ?
അപ്പം ഞാൻ പറയണത്, നമ്മൾ ഈ നൊയമ്പൊക്കെ വരുന്ന സമയത്ത് നമ്മളെല്ലാവരും നൊയമ്പ് എടുക്കണം കേട്ടോ. നമ്മൾ നമ്മുടെ ശരീരശുദ്ധിക്കും എല്ലാത്തിനും നമ്മുടെ വയറിലൊക്കെ ശുദ്ധിയൊക്കെ നടത്താനൊക്കെ ആയിട്ട് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ പലരും നെഗറ്റീവ് കമൻറ്റ് ഇട്ടാണ്, എനിക്ക് അങ്ങനെ ഒരു നെഗറ്റീവ് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഞാൻ ആദ്യ കാലത്ത് ഞാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ചെയ്യണം, നമ്മുടെ സമ മറ്റേ നൊയമ്പ് എടുക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേ എല്ലാവരും എന്നെ കളിയാക്കി. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെന്നിട്ട് രാത്രി മൊത്തം ഇരുന്ന് ഉറക്കമൊളിച്ച് ഉറക്കമൊളിച്ചൊന്നും ഭക്ഷണമൊന്നും കഴിക്കണില്ല. സാധാരണ അവർ ഉറങ്ങുന്ന സമയത്ത് തന്നെ ഉറങ്ങണമുണ്ട്. നേരത്തെ കുറച്ച് നേരത്തെ എണീറ്റ് ഭക്ഷണം കഴിക്കണതാണ്. ഞാനൊക്കെ അങ്ങനെയാണ് ചെയ്ത് ചെയ്തുകൊണ്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇല്ല, എൻ്റെ ഫ്രണ്ട്സൊക്കെ അങ്ങനെയാണ്. ഞാൻ ചിന്തിക്കണത് എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇതുപോലെ തന്നെ നോയമ്പെടുക്കാൻ നേരത്ത് അവർ രാവിലെ രാത്രി മൊത്തം ഉറക്കമൊളിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന രാവിലെ അവരങ്ങനെ സ്കൂളിൽ തന്നെ വെറുതെ ഓരോ പൊട്ടത്തരങ്ങൾ വിളിച്ചറിയാം. അപ്പം അതുകൊണ്ട് നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാതിരിക്കുക. നമ്മളെല്ലാത്തിനെ കുറിച്ചും കറക്റ്റായിട്ട് അറിഞ്ഞിട്ട് വേണം പറയാനായിട്ട്. ഏറ്റവും നല്ല ഉത്തമമായിട്ടുള്ള കാര്യമാണ് നോയമ്പെടുക്കണ കാര്യം. നോയമ്പിൻ്റെ സമയത്ത് ഞാനല്ലാതെ നോയമ്പെടുക്കാറുണ്ട്. നമ്മൾ വ്രതം പോലെ എടുക്കാറുണ്ട്. വ്രതം എടുക്കണൊക്കെ ഏറ്റവും നല്ലതല്ലേ? ഒരു നേരമൊക്കെ ഭക്ഷണം കഴിച്ച് നമ്മൾ വയറിനൊക്കെ സുഖം കിട്ടുന്ന ഒരു സമ്പ്രദായ സംഭവമാണത്. എല്ലാവരും അതൊക്കെ പരമാവധി ഒന്ന് പ്രാവർത്തികം നോക്കുക, ഏറ്റവും നല്ലതാണ്. അപ്പോൾ വേറെന്താ വിശേഷങ്ങളെന്ന് പറയാനായിട്ട്, ഇന്ന് ഈ മുപ്പ് മാ മാസാവസാനമൊക്കെ ലോണും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഭഗവാന്റെ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഒക്കെ ഒരു അനുഗ്രഹം കൊണ്ട് നമുക്കതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാനായിട്ട് സാധിച്ചു. ഇത് ആയിട്ടിരിക്കുക, അങ്ങനെയൊക്കെ ഒരു കുറച്ച് ഇതായിട്ടിരിക്കുക. അപ്പോൾ വേറെന്താ വിശേഷമായിട്ട് പറയാനായിട്ട്? വേറെ പ്രത്യേകിച്ച് അങ്ങനെ വിശേഷം, എല്ലാ ദിവസവും കടന്നു പോണ കണക്ക് തന്നെ ജീവിതം കടന്നു പോയെന്ന് മാത്രം. ഓരോ ദിവസം കഴിഞ്ഞ് പോകണമെന്ന് മാത്രം. ഭക്ഷണം കഴിച്ചു, വെള്ളമൊക്കെ കുടിച്ചു, അങ്ങനെയുള്ള ഓരോ ദിവസം എങ്ങനെയാണോ കടന്നു പോണത് അതേപോലെ തന്നെ കടന്നു പോയിരിക്കണം. വേറെ പ്രത്യേകിച്ച് വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടായില്ല, പുതിയ കാര്യങ്ങളൊന്നും നടന്നില്ല. പിന്നെ നമ്മളുടെ വൈപ്പിനിലുള്ള ഒരു പയ്യൻ നമ്മളെ കാണാനായിട്ട് വന്നു. വൈപ്പിനുള്ള പയ്യൻ കാണാൻ വേണ്ടി വന്നു. അങ്ങനെ ആളോട് വർത്തമാനം പറഞ്ഞ് കുറച്ച് നേരം. അതൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നെ പ്രത്യേകിച്ച് അങ്ങനെ വിശേഷങ്ങളൊന്നുമില്ല. എല്ലാ ദിവസവും ഓരോന്ന് കടന്നു പോകുന്ന ആൾക്ക് ഇന്നും കടന്നു പോയിരിക്കണു. പിന്നെന്താണ് വിശേഷങ്ങൾ? എല്ലാവരും പറയൂ, എന്തെങ്കിലുമൊക്കെ സംസാരിക്കൂ. ലൈവിൽ ഒന്നെന്തെങ്കിലുമൊക്കെ സംസാരിക്കാം.
ഏ?
ലൈവിൽ ഒന്നെന്തെങ്കിലുമൊക്കെ സംസാരിക്കും.
ലൈവില്
ഒന്ന് എന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ എന്നോട്.
ആര്? ഞാൻ ലൈവിലാരാണ്?
ചുമ്മാ ഒന്നുമില്ല, കിടന്ന
എനിക്ക് മനസ്സിലായില്ല.
പിന്നെ പറയാം. ഒന്നുമില്ല, കണ്ടോ? എന്താ? ഒന്നുമില്ല, ഒന്നുമില്ല, പറയാൻ മനസ്സിലായില്ല. പിന്നെ പറയാമോ? ഒന്നുമില്ല, നിന്റെ കൂട്ടുകാരാരുമില്ല. വരുന്നവരൊരു ഹായ് ഇട്ടിട്ട് പോവും, അല്ലെങ്കിൽ ലൈക്കൊക്കെ ചെയ്തിട്ട് പോവും. ഇങ്ങനെ ഡബിൾ ടിക്ക് ചെയ്താൽ മതി, അപ്പോൾ ലൈക്ക് ആയിക്കോളും. വന്നൊന്ന് അറിയിച്ചിട്ട് പോവാ, അല്ലെങ്കിൽ ഒരു ഹായ് ഒക്കെ ഇട്ടിട്ട് പോവും. ഇന്ന് നേരത്തെ തൊട്ട് പറയാത്തോണ്ടാന്ന് തോന്നുന്നു ലൈവിലാരും വരുന്നില്ല. കഴിഞ്ഞ ദിവസം വന്ന് നെഗറ്റീവ് കമൻ്റ് ആണെങ്കിൽ ഇട്ടിട്ട് പോയി. പക്ഷെ എന്നാലും ഇന്നൊരു ഇന്നൊരു കമൻറ്റുകളൊന്നും വന്നില്ല. അപ്പോൾ സംസാരിക്കണില്ല. കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ നല്ലൊരു ഇതായിരുന്നു സംസാരിക്കാനായിട്ട്. നെഗറ്റീവ് കമൻറ്റ് ഒരെണ്ണം വന്നു കഴിഞ്ഞപ്പോൾ അതിനെക്കുറിച്ച് സംസാരിച്ച് സമയം പോയി. പക്ഷെ എന്നാലും നെഗറ്റീവായിട്ടും നല്ലതായിട്ടും കമൻറ്റ് ഇടുന്നില്ല. ശരിയായിരുന്നു, നിങ്ങളോട് സംസാരിക്കാമെന്ന് വിചാരിച്ചു വന്നതാണ്. എന്നുവെച്ചാൽ നമ്മളിവിടെ അമ്പലത്തിൽ കാലത്ത് മുതൽ നിൽക്കാൻ നേരത്തെ ആരുമില്ല സംസാരിക്കാനായിട്ട്. അപ്പോൾ സംസാരിക്കാൻ, അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ പൂജയൊക്കെ തിരക്കായിട്ടൊക്കെ നടക്കുമ്പോൾ സംസാരിക്കാറില്ല. അപ്പോൾ നിങ്ങളോടൊക്കെ ഒന്ന് സംസാരിക്കാം. അപ്പോൾ നമ്മൾ ഫാമിലിയുള്ള എല്ലാവരും പല സ്ഥലങ്ങളിലായിട്ട് കിടക്കുന്നവരല്ലേ, ചിലപ്പോൾ എൻ്റെ വീഡിയോയിലൂടെ കാണുന്നുണ്ടാവും. എന്നാലും നേരിട്ട് അങ്ങോട്ട് സംസാരിക്കാനായിട്ട് സാധിക്കില്ലല്ലോ. അപ്പോൾ അതിനൊരു അവസരം എന്നുള്ള രീതിയിലാണ് നമ്മൾ സംസാരിക്കുന്നത്. നിങ്ങൾക്ക് മറ്റേ ഇതിനകത്ത് വീഡിയോസൊക്കെ ഉണ്ട്, അതൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസാണെന്ന് കയറി നോക്കുക കേട്ടോ. ഉപകാരമില്ലെങ്കിൽ നമ്മളവിടെ വെച്ച് അങ്ങ് വിട്ടേക്കുക. ഉപകാരപ്പെടുന്ന ആർക്കെങ്കിലുമൊക്കെ ഒന്ന് ഷെയർ, നമ്മുടെ മനസ്സിലാരെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവർക്കതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഉപകാരമില്ലെങ്കിൽ നമ്മളത് കണ്ട സ്കിപ്പ് ചെയ്ത് പോവുക. എന്നിട്ട് നമുക്ക് ഉപകാരപ്പെടുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ട് നമ്മുടെ മനസ്സിൽ തോന്നുകയാണെങ്കിൽ നമ്മൾ അവിടത്തേക്ക് അയച്ചു കൊടുക്കുക. അപ്പോൾ വന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഒരു ഹായ് ഒക്കെ വിടുക കേട്ടോ. അപ്പോൾ നമുക്ക് തിങ്കളാഴ്ച മല കയറാൻ പോകുന്നുണ്ട്, മലയാറ്റൂർ മല കയറാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പം അതിൻ്റെ വീഡിയോ ഞാൻ ഇടുന്നുണ്ട്, എടുത്തിടുന്നുണ്ട്. അപ്പോൾ അതെല്ലാവരും കാണുക.
പിന്നെ സംശയങ്ങളൊന്നും ചോദിച്ചാൽ ഓരോ സംശയങ്ങളൊക്കെ ഞാൻ പറഞ്ഞു, ചോദിച്ച സംശയങ്ങളൊക്കെ പറഞ്ഞു എന്ന് തോന്നുന്നു. കാരണം വലിയ സംശയങ്ങളായിട്ടൊന്നും ഞാൻ പറയണ കേൾക്കണുണ്ടോ? അതാണ് ഇപ്പോൾ സംശയമായിട്ടിരിക്കണത്. ആരെങ്കിലും ഒന്ന് പറയാനായിട്ട് ആരും ഇല്ലല്ലോ വോയിസ് കേൾക്കണ്ടോന്ന് അറിയാനായിട്ട്. പുതിയതായിട്ട് വന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഒക്കെ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഷെയറൊക്കെ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ടേ ഉപകാരപ്പെടുന്ന വീഡിയോസ് ഉണ്ടോ എന്ന് നോക്കുക. ഇല്ലെങ്കിൽ നമ്മൾ അവിടെ വെച്ച് ഉപേക്ഷിച്ച് അങ്ങ് പോവുക, ഉപേക്ഷിക്കുക തന്നെ. ആരെയും കാണുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം ഒരു പത്ത് നൂറ് നൂറ് പേരെങ്ങാണ്ട് വന്ന് വന്നായിരുന്നു ലൈവിൽ. പക്ഷെ നേരത്തെ ഇട്ടാലും ആരും കാണുന്നില്ല, പോസ്റ്റ് ഇട്ടാലും ആരും കാണുന്നില്ല. അതുകൊണ്ടാണ് പിന്നെ പറയാതൊരു ലൈവിലേക്ക് കയറി വന്നത്. ഓക്കെ, എന്നുവെച്ചാൽ ഇതിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സബ്സ്ക്രൈബർ കുറവാണ്. അപ്പം അത് കാരണം മറ്റേ ചാനലിലാണെങ്കിൽ സബ്സ്ക്രൈബർ ഉണ്ട്. അപ്പോൾ അത് കാരണം നമ്മൾ ലൈവ് ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെ വന്നാലും ഒരു പത്തൊമ്പത് പേര് കൂടുതൽ എന്തെങ്കിലും കാണും. ഇതിനകത്ത് നമുക്ക് നിസ്സാരം ഒന്ന് രണ്ട് പേര് വന്നങ്ങനെ പോകണുള്ളൂ. ലൈവിൽ വരണമെന്നും പറഞ്ഞിട്ടാലും കാണാനായിട്ട് ആരുമില്ല. സംശയങ്ങൾ പ്രാർത്ഥിക്കാനൊക്കെ ഉണ്ടെങ്കിൽ പ്രാർത്ഥിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ലൈവ് ഇടുന്നത്. പ്രാർത്ഥിക്കാം, ഒരു പ്രശ്നമില്ല, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. മടിയുള്ള കൂട്ടത്തിലൊന്നുമല്ല. പിന്നെ നമ്മൾ ചാനലിലെ ഈ വിഷു ബമ്പർ അടിക്കാനുള്ള സാധ്യതയുള്ള നമ്പറുകൾ കിട്ടാറുണ്ട്. സാധ്യതയുള്ള നമ്പറുകളാണ്. അത് വെച്ച് നമ്മളത് നിർബന്ധിക്കണില്ല ലോട്ടറി എടുക്കാനായിട്ട്, അല്ലെങ്കിൽ ലോട്ടറിക്ക് ഒരു പ്രൊമോഷൻ അല്ല അത്. സാധ്യതയുള്ള നക്ഷത്രങ്ങളെ കുറിച്ചിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മളെല്ലാവരും എടുക്കാറുണ്ട് ലോട്ടറി. ഞാനും എടുക്കാറുണ്ട് ലോട്ടറി. ലോട്ടറി എടുക്കാറില്ലെന്ന് പറയില്ല, ലോട്ടറി എടുക്കാറുണ്ട്, ഭാഗ്യം പരീക്ഷിക്കാറുണ്ട്, കിട്ടാറുണ്ട്, ഇടയ്ക്ക് കിട്ടാറുണ്ട്. അഞ്ഞൂറും അയ്യായിരം ഒക്കെ ആയിട്ട് കിട്ടാറുണ്ട്. അപ്പോൾ ഞാൻ നോക്കും, ജാതകം ഇങ്ങനെ നോക്കും, നമ്മുടെ ഇതിങ്ങനെ വെച്ച് നോക്കും, നമുക്ക് ഭാഗ്യം ഉള്ള സമയം ഇങ്ങനെ നോക്കിയിട്ട് കണ്ടുപിടിച്ചിട്ട് ലോട്ടറി എടുക്കും. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടും. അല്ലാതെ വെറുതെ പോയി എടുത്തു കഴിഞ്ഞാൽ ഒന്നും കിട്ടാറില്ല. അപ്പോൾ അത് ഞാൻ എന്നും എടുക്കുമായിരുന്നു. അപ്പോൾ ലോട്ടറി കിട്ടാവുന്ന കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ സമയം നോക്കിയിട്ടൊക്കെ പോയിട്ട് എടുക്കും. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടും. ആരും വന്നില്ല. പതിനഞ്ച് മിനിറ്റ് ആയില്ലോ. സാധാരണ വരാനാണെങ്കിൽ അഞ്ച് മിനിറ്റുള്ള അഞ്ച് മിനിറ്റ് ആറ് മിനിറ്റുകളിലൊക്കെ വരാറുണ്ട്. ഇപ്പം വന്നിട്ടില്ല, ആരും വന്നില്ല. വന്നാ കുമ്പിടി ഓപ്പിയ. എന്തൊക്കെ കമൻറ്റുകളാണ് വരുന്നത് കുട്ടികളെ. നമ്മളിതിനകത്ത് ഇത് കാണാനായിട്ടേ എന്താണ് പെണ്ണുങ്ങളുണ്ടാവാം, കുട്ടികളുണ്ടാവാം. നിങ്ങളിങ്ങനെ നെഗറ്റീവ് കമൻ്റ് ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെ ശരിയാവണേ? കുഴപ്പമില്ല, നമ്മൾ പറഞ്ഞെന്നുള്ളൂ. ചേച്ചിമാരൊക്കെ ഉണ്ടാവും അതിൻ്റെ അകത്ത്. അപ്പോൾ അവരൊക്കെ കാണുമ്പോൾ നമുക്കൊരു ഒരു മോശമല്ലേ, അതുകൊണ്ട് പറഞ്ഞെന്നുള്ളൂ കേട്ടോ. Thank you thank you. എന്തുണ്ട് വിശേഷങ്ങളൊക്കെ? ഞാൻ ഈ കുമ്പിടി ഒപ്പി എന്ന് പറഞ്ഞ ചാനലുണ്ടെങ്കിൽ ഞാൻ സബ്സ്ക്രൈബ് ചെയ്തേക്കാം ഇത് കഴിയുമ്പോൾ തന്നെ. എന്തുണ്ട് വിശേഷങ്ങളൊക്കെ? സുഖമായിട്ടിരിക്കണോ? ചായ കുടിച്ചോ? കുറച്ച് നേരം കൂടെ ഞാൻ ഉണ്ടാവും, കുറച്ച് നേരം പോകാമെന്ന് വിചാരിക്കും. കുറച്ച് നേരം വയ്യാറും അസുഖമൊക്കെ ആയിട്ട് ഇങ്ങനെ നടുവേദന മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര സുഖമില്ല. കുറച്ച് ആ കുറച്ച് കൃഷിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്തൊക്കെ കിളയ്ക്കാനും പിടിക്കാനൊക്കെ പോയി കഴിഞ്ഞപ്പോൾ വയ്യ. അപ്പം അതിന് വളമൊക്കെ ഇട്ട് ഇങ്ങനെ മൂടിയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ നടുവിനൊക്കെ ഒരു അസ്വസ്ഥത. കിടക്കാമെന്ന് വിചാരിക്കണം കുറച്ച് നേരം. അത് കഴിഞ്ഞിട്ട് വേണം ഭക്ഷണം കഴിക്കാനായിട്ട്. ഭക്ഷണം കഴിച്ചിട്ട് വേണം. ചുമ കുത്തണുണ്ട്, സംസാരിക്കാനായിട്ട് പറ്റുമെന്നറിയില്ല. അപ്പോൾ വന്നവർക്കൊന്ന് ഹായ് വിടൂ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. ഡബിൾ ടാപ്പ് ചെയ്താൽ മതി, ഡബിൾ ടാപ്പ് ടച്ച് ചെയ്താൽ മതി സ്ക്രീനിൽ നിന്ന് ലൈക്ക് ആയിക്കോളും.
വരുന്നവർ ഹായ് വിട്ട് സ്ഥലമൊക്കെ ഒന്ന് പേര് പറയൊക്കെ പേരൊക്കെ ഒന്ന് പറയുകയാണെങ്കിൽ നമുക്ക് എവിടെയൊക്കെ നമ്മുടെ ഫാമിലിയിൽ എവിടെയൊക്കെ ഉള്ളവരൊക്കെ ഉണ്ടെന്ന് അറിയാൻ പറ്റും. പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസ് ഉണ്ടെങ്കിൽ കാണുക, ഇല്ലെങ്കിൽ നിങ്ങൾ കട്ട് ചെയ്ത് പോവുക, സ്കിപ്പ് ചെയ്ത് പോവുക. ആർക്കെങ്കിലും ഉപകാരപ്പെടുമെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോ? സമയമൊക്കെ ഏകദേശം ഒമ്പത് മണിയായി, ഒമ്പത് മണിയായിരിക്കണം. നമ്മൾ ജ്യോത്സ്യന്മാരൊക്കെ യൂട്യൂബിൽ ഞാൻ കുറച്ച് ജ്യോത്സ്യത്തിനെ കുറിച്ചൊക്കെ പറയാറുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങ് പറഞ്ഞു പോണത് കേട്ടോ. അപ്പോൾ ജ്യോത്സ്യന്മാരൊക്കെ പറഞ്ഞു നമുക്ക് കോടീശ്വര യോഗമുണ്ട്, ഇതൊക്കെ യോഗമൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് കേട്ടിട്ട് നമ്മൾ നമ്മൾ പണിക്ക് പോയാലേ നമ്മുടെ ഭക്ഷണം കഴിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ അത് കേട്ടിട്ട് നമ്മളാരും വീട്ടിൽ കയറി നിന്നിട്ട് കാര്യമില്ല. ലോട്ടറി അടിക്കാതെ അടിക്കുമെന്ന് പറഞ്ഞിട്ട് ഒരു സാധ്യത മാത്രമേ പറയണുള്ളൂ, ഉറപ്പൊന്നും പറയണില്ല അതിനകത്ത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഭക്ഷണം പണിക്ക് പോയ പണിക്ക് പോയാൽ മാത്രം നമുക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പം എല്ലാവരും പണിക്ക് പോവുക, നമുക്ക് കിട്ടുന്ന വേതനം അനുസരിച്ചിട്ട് ജീവിക്കുക. ഓക്കെ, വരവ് പറഞ്ഞ് ചിലവ് ചെയ്യുക കേട്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പം എന്നാലാണ് ജ്യോത്സ്യന്മാരൊക്കെ പലതും യൂട്യൂബിൽ പലതും പറയും. എന്താ വെച്ച് കഴിഞ്ഞാൽ അവരൊക്കെ പൊതുഫലം അനുസരിച്ചിട്ടാണ് പറയണത്. ഇതൊക്കെ കണക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ എന്തൊക്കെയോ കണക്കൊക്കെ കൂട്ടി നമ്മൾ ലൈവായിട്ട് ഞാനൊരു ദിവസം കാണിച്ചു തരാം അതിനകത്ത് കണക്കും ഏതെങ്കിലും ഒരു കണക്കൂട്ടൽ തെറ്റിക്കഴിഞ്ഞാൽ തീർന്നില്ലേ, ജ്യോതിശാസ്ത്രം എന്ന് പറയുന്ന സംഭവം തീർന്നില്ലേ. ഞാൻ ഞാനാദ്യം വിശ്വസിക്കാതിരുന്നൊരു ശാസ്ത്രമാണ് ജ്യോതിശാസ്ത്രം. പക്ഷേ കറക്റ്റായിട്ട് ചെയ്യണവരുണ്ട് കേട്ടോ. നൂറിൽ വിരലെണ്ണാവുന്ന ഒന്നോ രണ്ടോ പേര് മാത്രമേ കറക്റ്റായിട്ട് ചെയ്യണുള്ളൂ കാര്യങ്ങൾ. അപ്പം അതുകൊണ്ട് നമ്മൾ അതുകൊണ്ടാണ് നമുക്കും വിശ്വാസമില്ലായിരുന്നു ജ്യോതിശാസ്ത്രത്തിൽ. ആദ്യം വിശ്വാസം ഉണ്ടായിരുന്നില്ല. പിന്നീട് അതിനകത്ത് എന്തെങ്കിലുമൊക്കെ സത്യം ഉണ്ടെന്ന് നമ്മൾ അതിനെക്കുറിച്ച് പഠിക്കാൻ നോക്കി. അപ്പോൾ ശ്രമിച്ച് കഴിഞ്ഞപ്പോൾ അതിനകത്ത് എന്തൊക്കെയോ സത്യമൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് നമ്മളും അതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്ന് ഗൗരവമായിട്ട് പഠി നോക്കി കഴിഞ്ഞപ്പോൾ അങ്ങനെയാണ് നമ്മൾ ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് അപ്പോൾ ഞാൻ എല്ലാം ശരിയാണെന്ന് ഞാൻ പറയണില്ല, എല്ലാ ജ്യോത്സ്യന്മാരും പറയണത് ശരിയാണെന്ന് പറയണില്ല. ചിലതൊക്കെ ശരിയായിരിക്കാം, ചിലതൊക്കെ തെറ്റാ. ആരും കുറ്റപ്പെടുത്തി പറയണതല്ല, നമ്മളാരെയും കുറ്റപ്പെടുത്തി പറയണില്ല, അതിനെക്കുറിച്ച് കുറ്റം പറയണില്ല. നമുക്ക് വിശ്വാസം തോന്നുന്ന കാര്യങ്ങൾ ചെയ്യുക, അതാണ് ഇത് കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ. അപ്പം ഞാൻ എൻ്റെ വീഡിയോസിലൊക്കെ ഞാൻ എപ്പോഴും വീഡിയോ ചെയ്യുമ്പോൾ പറയുന്നുണ്ട്, നമ്മൾ ഋഷീശ്വരന്മാരായിട്ട് എഴുതി വെച്ചിരിക്കുന്ന സംഭവങ്ങളാണ്. അതിനകത്ത് ഇവിടെ വരുമ്പോൾ നമ്മളിലേക്കൊക്കെ വരുമ്പോൾ എന്തൊക്കെ ഉണ്ടാവും, എന്തൊക്കെ ഇല്ലാതാവാം ഒക്കെ നമ്മൾ ചിന്തിക്കും. നമ്മളെല്ലാം ശ്രമിച്ച് നോക്കാനേ പറയണുള്ളൂ. നമ്മൾ പൈസയൊക്കെ എടുത്ത് പണിയെടുക്കെടുത്ത് അവിടെ ഇവിടെയൊക്കെ കൊണ്ട് കൊടുത്ത് ഓരോരോ അമ്പലങ്ങളിലൊക്കെ കൊണ്ട് വഴിപാട് നടത്തി പോണതാണ്. ഞാൻ പറയണത് ഈ പൈസ കൊടുത്ത് വഴിപാട് നടത്തണത് നമ്മളൊരു പരിധി വരെ കുറയ്ക്കുക.
എന്നിട്ട് നമ്മൾ ഭഗവാന് പൂക്കളോ എണ്ണയോ മാലയോ ഒക്കെ കെട്ടിക്കൊണ്ട് കൊടുക്കുമോ? വിശ്വാസമുള്ളവരുടെ അടുത്തായിട്ട് പറയണേ, വിശ്വാസമില്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പോവുക. നെഗറ്റീവ് കമൻറ്റ് പറയണ്ട, കാരണം അതുകൊണ്ട് പറയണതാണ്, ഒന്നുകൂടി ഒന്നുകൂടി ഓർമ്മിപ്പിക്കണതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മാലയൊക്കെ കെട്ടിക്കൊണ്ട് പോവോ നിങ്ങൾക്ക് വിശ്വാസമുള്ളവരെ? നമുക്കിതിനകത്ത് നൂറ് പേര് വരുന്നതിൽ നൂറ് പേരിൽ അമ്പത് പേരും വിശ്വാസം ഇല്ലാത്തവരാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ എടുത്തെടുത്ത് വീണ്ടും വീണ്ടും പറയണത്. അതുകൊണ്ട് നിങ്ങൾ വിശ്വാസമുള്ളവർ പോകുമ്പോൾ മാലയൊക്കെ ഇട്ടുകൊണ്ട് പോവുക, അല്ലെങ്കിൽ എണ്ണ കൊണ്ടുപോകും, തിരി കൊണ്ടുപോകും. പൈസ കെട്ട് ഒരുപാട് വെറുതെ പൈസ കൊണ്ട് കളയണ അമ്പലങ്ങളിലൊക്കെ കൊണ്ട് കളയാതെ ഇരിക്കുക. ഭഗവാന് പൈസ വേണ്ടല്ലോ, ഭഗവാന് വേണ്ടത് എണ്ണയും തിരിയും പൂവൊക്കെയാണ്. അപ്പോൾ ജ്യോത്സ്യനാരോ ആരോ ഒരാൾ ഇങ്ങനെ യൂട്യൂബിൽ ചെയ്തിട്ടുണ്ട്, ഭഗവാന് പൈസ ഇന്നത്തെ കാലത്ത് പൈസ കൊടുത്താലേ കാര്യങ്ങൾ നടക്കും. ശരി, അതും ശരിയാണ്. പക്ഷെ എന്നാലും പൈസ കൊണ്ടുപോകണേക്കാൾ നല്ലത് കുറച്ചുകൂടി നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കണമെങ്കിൽ നമ്മൾ എണ്ണ തിരികെ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കൊണ്ടുപോകാം. ഓക്കെ, അതുകൊണ്ട് കൊടുക്കുക ഭഗവാന്. അപ്പോൾ നമുക്കൊരു ഇതുണ്ടാവുള്ളൂ. അല്ലാതെ നമ്മൾ വെറുതെ കൊണ്ടുവന്ന് പൈസ കൊണ്ടുവന്ന് അവിടെ ഇവിടെ അമ്പലങ്ങളിലൊക്കെ കൊണ്ട് കൊടുത്ത് വെറുതെ ഇതാവണ്ട. നമ്മൾ എണ്ണയും തിരിയും പൂവൊക്കെ കൊണ്ടുപോകാം. അമ്പലത്തിൽ വിശ്വാസമുള്ളവർ, വിശ്വാസമില്ലാത്തവർ പോവാതിരിക്കുക. ക്ഷേത്രങ്ങളിലൊക്കെ പോയിട്ട് നമ്മൾ ഭഗവാന്റെയൊക്കെ എന്താ അന്നദാനങ്ങളിലൊക്കെ അന്നദാനമൊക്കെ നടത്തണമെങ്കിൽ അന്നദാനത്തിനൊക്കെ പൈസ കൊടുക്കുക ചെയ്യുക, അല്ലെങ്കിൽ സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് കൊടുക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നദാനം മഹാദാനം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണം എല്ലാവർക്കും വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കുന്ന എന്ത് പരിപാടി, അതിപ്പോൾ അമ്പലമായാലും പള്ളിയായാലും എവിടെയാണെങ്കിലും നമ്മൾ പൈസ കൊടുക്കുക. വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കുക. ഭക്ഷണം കൊടുക്കുന്നിടത്ത് നമുക്ക് ഇപ്പോൾ കൊടുക്കുക. അതിനകത്ത് രാഷ്ട്രീയം മതമോ ജാതിയോ മതമോ ഒന്നും നോക്കണ്ട. ഭക്ഷണം വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കുന്നു, എവനാണോ കൊടുക്കുന്നത് അവന് നമ്മളെന്തെങ്കിലും സഹായം ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങൾ മേടിച്ച് കൊടുക്കുക. അപ്പോൾ അന്നദാനം മഹാദാനം. ഭക്ഷണം വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കുന്നവന് നമ്മൾ സഹായങ്ങൾ ചെയ്യുക. നമ്മൾ അപ്പോൾ അമ്പലമായാലും പള്ളിയായാലും അന്നദാനം ഉണ്ട്, അന്നദാനത്തിനൊക്കെ നമ്മൾ വഴി കൊടുക്കും. പത്ത് പേര് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അവർ വയറ് നിറഞ്ഞു കഴിയുമ്പോൾ ഹാ വയറ് നിറഞ്ഞു കഴിയുമ്പോൾ ഒരു ഇതുണ്ടല്ലോ, അതിൻ്റെ ഗുണം നമുക്ക് എല്ലാവർക്കും കിട്ടും. വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കുന്നവനാണ് ദൈവം. അല്ലാതെ ഒരു അമ്പലങ്ങളിലൊക്കെ പോയിരിക്കും, അമ്പലങ്ങളിൽ പോയിട്ട് അമ്പലങ്ങളിലിരിക്കുന്ന ദൈവനേക്കാൾ കുറച്ചുകൂടി നല്ലത് അതാണ്. നമ്മളവിടെ ദൈവമായിട്ട് മാറുക അവരുടെ മുമ്പിൽ വിശന്നിരിക്കുന്നവന് ഭക്ഷണം കൊടുക്കാൻ നേരത്ത്. അതുകൊണ്ട് നിങ്ങൾ ഭക്ഷണം കൊടുക്കുക പരമാവധി പേർക്ക്. പിന്നെ ഒന്നാമത്തെ കേസ് നമ്മൾ എന്താ പറയുക, നമ്മളാർക്കും ഒന്നും കൊടുക്കണില്ല. ഇപ്പോൾ ബൈബിളിലാണെങ്കിലും പറഞ്ഞിരിക്കുന്നത് എന്താ, ഒരപ്പം ഉള്ളെങ്കിൽ എല്ലാവർക്കും വീതിച്ചു കൊടുക്കാന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ നിന്നെ പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കാന്നാണ് ബൈബിളിലൊക്കെ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതനുസരിച്ച് എല്ലാ മതത്തിലും മനുഷ്യനന്മയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളെല്ലാവരും മനുഷ്യരാണ്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സഹായം ചെയ്തു കഴിഞ്ഞാൽ സർവ്വത്തിലുള്ള ഐശ്വര്യങ്ങളും നമുക്കുണ്ടാവുന്നതാണ്. ഓക്കെ, നമുക്ക് കിട്ടാൻ കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ദാനങ്ങളിൽ ഭക്ഷണമാണ്. ഭക്ഷണം കൊടുക്കുക എല്ലാവർക്കും. ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ സർവ്വത്തിലുള്ള ഐശ്വര്യങ്ങളും ഉണ്ടാവും, നമുക്ക് താനേ വന്നു ചേരും. വിശക്കുന്നവന് വിശപ്പ് മാറ്റണവനാണ് ദൈവം. അപ്പം നമ്മൾ പട്ടിണി പട്ടിണി കിടക്കണവരെ കണ്ടുകൊണ്ട് പോയിട്ട്, അല്ലെങ്കിൽ ഒരു ഭിക്ഷക്കാരനെ, അല്ലെങ്കിൽ ഒരു ഭിക്ഷ എടുക്കുന്ന ആളെ കണ്ടിട്ട് നമ്മൾ പോയിട്ട് അവർക്കൊന്നും കൊടുക്കാതെ ഭഗവാന് കൊണ്ട് കൊടുത്തോണ്ട് വാരിക്കോരി കൊടുത്തോണ്ട് ഒരു കാര്യമില്ല. ഞാൻ എപ്പോഴും പറയാറുണ്ട്, എല്ലാവരോടും പറയാറുണ്ട്, നിങ്ങൾ പൈസ നിങ്ങൾ അവർക്കൊരു ഒരു നേരത്തെ ഭക്ഷണം മേടിച്ചു കൊടുക്കുക പാവപ്പെട്ടവന്. ഭഗവാൻ എന്തിന് പൈസ? അവന് നിങ്ങൾ എണ്ണയും പൂ പൂ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, പൂ കുറേ വരുമ്പോൾ പറിച്ചോണ്ട് വരും, പൂ പറിച്ച് ഭഗവാന് കൊടുക്കുക. ആ വിശന്നിരിക്കണവന് ഭക്ഷണം കൊടുക്കുക, എന്നിട്ടല്ലേ ഭഗവാന് കൊടുക്കുന്നുണ്ടോ? എന്നാലാണ് ഭഗവാൻ പ്രസാദിക്കുള്ളൂ നമ്മളിൽ, അല്ലെങ്കിൽ ദൈവം പ്രസാദിക്കുള്ളൂ. വിശന്നിരിക്കണവനെ കാണാതെ നമ്മൾ ഇപ്പം എല്ലാവരും കണ്ടിട്ടുണ്ടാവും, നമ്മുടെ സഹോദര സമുദായമായ മുസ്ലിം സമുദായത്തിൻ്റെ നേർച്ച കുറ്റികളിൽ പാവങ്ങൾക്ക് വേണ്ടിയിട്ട് ദരിദ്രങ്ങളുടെ വകയെന്നും പറഞ്ഞൊരു ഭണ്ഡാരക്കുറ്റി എപ്പോഴും ഉണ്ടാവും. അപ്പോൾ അവരത് പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് വേണ്ടി സമാഹരിക്കുന്നതാണ്. അപ്പം അതുപോലെ തന്നെയാണ് നമ്മളും അങ്ങനെ ഒരു കരുതൽ നമ്മൾ നമ്മുടെ അമ്പല അമ്പലങ്ങളിലോ അല്ലെങ്കിൽ പള്ളികളിലൊക്കെ നമ്മളത് വെച്ച് നമ്മളും അങ്ങനൊരു ശീലം കൊണ്ടുവരുന്നത് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങൾ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, നമുക്കിവിടെ നിലവിൽ എല്ലാ ദിവസവും അന്നദാനം കൊടുക്കുന്നുണ്ട്, എല്ലാ ദിവസവും ഭക്ഷണമുണ്ട്. ഒരു ദിവസം പോയല്ല, എല്ലാവർക്കും ഭക്ഷണമുണ്ട് നമുക്ക് വീട്ടിൽ. ആര് ഭക്ഷണം തന്നാലും അവർക്കൊക്കെ ഭക്ഷണം നമുക്ക് വീട്ടിലുണ്ട്. അങ്ങനെ അപ്പോൾ നിങ്ങൾ മലയാറ്റൂർ വരുന്നവർ, മലയാറ്റൂരിൽ വരുന്നവർ അല്ലെങ്കിൽ മലയാറ്റൂർ ഭാഗത്ത് വരുന്നവർ ഒരു കാരണവശാലും നിങ്ങൾ ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കേണ്ട ആവശ്യമില്ല. മലയാറ്റൂർ ഇങ്ങനെ അമ്പലമുണ്ട്, ഇങ്ങനെ വടക്കും ഭാഗത്ത് കരിനീലി മഠം എന്ന് പറയുന്ന മഠമുണ്ട്. അവിടത്തേക്ക് നിങ്ങൾക്ക് ധൈര്യമായിട്ടും വരാം. നിങ്ങൾക്കൊരു നേരത്തെ ഭക്ഷണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു നേരത്തെ, രണ്ട് നേരത്തെ, മൂന്ന് നേരത്തെ ഭക്ഷണം നിങ്ങൾക്ക് അവിടെ നിന്ന് കഴിക്കണമെങ്കിൽ യാതൊരു വിധ ബുദ്ധിമുട്ടുമില്ല. ഓക്കെ, നമ്മളവിടെ എന്തായാലും ഉണ്ടാവും. ധൈര്യമായിട്ടും വരാം, ഭക്ഷണം കഴിക്കാൻ പോവാം. അതുകൊണ്ട് ഭക്ഷണം കഴിക്കുക, ഭക്ഷണം കൊടുക്കുക എല്ലാവർക്കും പരമാവധി. നമുക്ക് സാധിക്കുന്നവർക്കൊക്കെ ഭക്ഷണം മേടിച്ചു കൊടുക്കുക. അങ്ങനെ നമുക്ക് പറ്റണ പൊതിച്ചോറുകളൊക്കെ കൊടുക്കുന്ന സമ്പ്രദായം ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ നിങ്ങൾ ചെയ്യാം. അത് ഏറ്റവും നല്ല കാര്യമാണ് പൊതിച്ചോറ് കൊടുക്കൽ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. നമ്മൾ ഓരോ രാഷ്ട്രീയക്കാരും ഇങ്ങനെ കൊടുക്കുന്നുണ്ടല്ലോ, അവർക്ക് നമ്മൾ രാഷ്ട്രീയം നമ്മൾ നോക്കണ്ട. നമുക്ക് മനുഷ്യന് ഭക്ഷണം കൊടുക്കുക എന്നുള്ള കാരുണ്യ പ്രവർത്തനം നമുക്ക് ഏർപ്പെടാൻ പറ്റുകയാണെങ്കിൽ എത്ര നല്ലതല്ലേ. അല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് ഇത് നിർബന്ധിക്കുകയല്ല, നമ്മളെ കൊണ്ട് സാധിക്കണത് നമ്മൾ കൊടുക്കുക. നിങ്ങൾ ആ ഒരു നേരം നിങ്ങൾ കൊടുക്കുന്ന ഭക്ഷണം ഒരാളുടെ വയറ് നിറയ്ക്കുമെങ്കിൽ അതിൽ കൂടുതൽ പുണ്യം നിങ്ങൾ ഈ ജന്മത്തിൽ ചെയ്യാനുള്ളതില്ല. അപ്പോൾ നിങ്ങൾ പരമാവധി ഭക്ഷണമൊക്കെ കൊടുക്കുക എല്ലാവർക്കും. ഇപ്പം നമ്മൾ നമ്മുടെ ഒരു സഹോദരൻ ഭക്ഷണത്തിൻ്റെ പേരിൽ മരി മരണപ്പെട്ടൊരു സംഭവം ഇതുണ്ടായിരുന്നു, മധു എന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ അങ്ങനെ അന്ന ഭക്ഷണങ്ങളൊക്കെ ദാനം നടത്താത്തതും അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഇങ്ങനെയുള്ള മധു മധുമാരുണ്ടായിക്കൊണ്ടിരിക്കുന്നത് നമ്മളുടെ സമുദായ സമൂഹത്തിൽ. അപ്പോൾ നമ്മൾ ഭക്ഷണം കൊടുക്കുക, അവരെ നമ്മൾ ചേർത്ത് പിടിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. പട്ടിണി കിടന്നുകൊണ്ട് ഒരു മനുഷ്യനും അങ്ങനെ ഒരു മരണം ഉണ്ടായി എന്നുള്ള വാർത്ത നമ്മളുടെ സമൂഹത്തിലുണ്ടാകരുത്. നമ്മളൊക്കെ ജീവിച്ചിരിക്കുമ്പോഴാണ് നമുക്കെന്താ നമ്മൾ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ പോയി തീർന്നു എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷെ അങ്ങനെ ചിന്തിക്കരുത്. നമ്മൾ ആ ഭക്ഷണം കൊടുക്കുക, എല്ലാവർക്കും ഭക്ഷണം കൊടുക്കുക, നമ്മളെ കൊണ്ട് സാധിക്കുന്നവർക്കൊക്കെ ഭക്ഷണം കൊടുക്കുക. നമ്മളതിനകത്ത് ശത്രുത്വ മനോഭാവം വെച്ചിട്ടൊന്നും കാര്യമില്ല. എല്ലാവരും നമ്മുടെ സഹോദരങ്ങളാണ്. നമ്മുടെ ഇതെന്താണ്, നമ്മുടെ ഇന്ത്യയുടെ പ്രതിജ്ഞ എന്താണ്? പ്രതിജ്ഞ തന്നെ ഇന്ത്യ എൻ്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദര സഹോദരന്മാരാണ്. ഇന്ത്യക്കാരും ഇന്ത്യക്കാർ മാത്രമല്ല, നമ്മുടെ ഈ ലോകത്തിലെ എല്ലാവരും നമ്മുടെ സഹോദരങ്ങളാണ്. മനുഷ്യരായിട്ടുള്ള എല്ലാവരും നമ്മുടെ സഹോദരങ്ങളാണ്. അല്ലാത്തൊരു ഇതില്ലാത്തൊരു കാര്യം. അപ്പോൾ നമ്മളവർക്കൊരു സഹായം ചെയ്തെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഈ ഭൂമി എന്നൊരു ഇത് നമ്മുടെ ഒരു ഇതായിട്ട് കാണുക. ഭൂമിയിലുള്ള എല്ലാവർക്കും ചെയ്യാൻ നമുക്കെല്ലാവർക്കും ഇതുണ്ട്. അപ്പോൾ ഞാൻ അരമണിക്കൂറൊക്കെ ആവാറായി. അപ്പോൾ ഞാൻ ലൈവിലാരും വരുന്നില്ല, ഒന്നും പറയണില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വെറുതെ ഞാൻ തന്നെ പറഞ്ഞ് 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 ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ അതുകൊണ്ട് നിർത്താണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അരമണിക്കൂറോളം ആയി എന്ന് തോന്നുന്നു. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി. ഓം നമഃ ശിവായ. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരി ഓം. ഓം.